നിലമ്പൂരിലെ വോട്ടെടുപ്പിന് ഇനി രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. അവിടെ പോരാട്ടം കടുത്ത രീതിയിലാകുന്നു. വല്ലാത്ത മുറുക്കമാണ് അവിടുത്തെ പോരാട്ടത്തിന്. വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള തിരക്കിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ്. ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പി വി അൻവർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നുള്ള ഒരു സൂചനയും നിലമ്പൂരിൽ നിന്ന് വരുന്നു. നിലമ്പൂരിൽ നിന്ന് ബി ദിലീപ് കുമാർ, വിപിൻ സി വിജയൻ, അതുപോലെ സുഹൈൽ മുഹമ്മദ്, കെ ഷഹദ് റഹ്മാൻ എന്നിവർ ചേരുകയാണ്. Good morning, good morning to all of you. ആദ്യം നമുക്ക് ദിലീപ് കുമാറിലേക്ക്. പൊതുവെയുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം എങ്ങനെയാണ് ദിലീപ്? വാശിയേറിയ പോരാട്ടം. ഈ വാശി എന്നൊന്നും പറഞ്ഞാൽ പോരാ, മറ്റെന്തെങ്കിലും ഒരു മലയാള വാക്ക് ഇതിനായിട്ട് കോയിൻ ചെയ്യേണ്ടി വരുന്നു. ഗുഡ് മോർണിംഗ് ദിലീപ്, പറയൂ.
S K N, good morning. വീറും വാശിയും വളരെ വലുതാണ് നിലമ്പൂരിൽ. ഇതുവരെ കാണാത്ത രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഇപ്പോൾ നിലമ്പൂർ സാക്ഷ്യം വഹിക്കുന്നത്. കേവലം രണ്ടാഴ്ച മാത്രമേ ഇനി നിലമ്പൂർ ജനത പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് ബാക്കിയുള്ളൂ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളുമൊക്കെ. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ L D F, U D F മുന്നണികൾ അവരുടെ സ്ഥാനാർത്ഥികളുടെ പഞ്ചായത്ത് തല പര്യടനങ്ങളിലാണ് ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് അമരമ്പലം, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. രാവിലെ അമരമ്പലത്ത് doctor Abdul Samad Samadani M P ഈ രണ്ട് പഞ്ചായത്തുകളിലെയും പ്രചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വഴിക്കടവ് പഞ്ചായത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് പര്യടനം നടത്തുക. Mohan George N D A സ്ഥാനാർത്ഥി നാളെ മുതൽ പര്യടനം നടത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുക, പ്രമുഖരെ നേരിൽ കാണുക, ഇതാണ് ഇപ്പോൾ Mohan George N D A സ്ഥാനാർത്ഥി സ്വീകരിച്ചിരിക്കുന്ന നയം. പി വി അൻവർ ആകട്ടെ പൊതുപ്രചരണത്തിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. രാവിലെ ഒൻപത് മണിക്ക് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. ഏറ്റവും പുതിയ നിലപാടുകൾ വിവിധ വിഷയങ്ങളിൽ അക്കാര്യം അദ്ദേഹം രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കും. ഏതായാലും കനത്ത പോരാട്ടത്തിലേക്ക് നിലമ്പൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രവചനാതീതമായ കാലാവസ്ഥയും നിലമ്പൂരിന്റെ പ്രത്യേകതയാണ്. ഇന്നലെ പല സ്ഥലങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ മഴ, നേരിയ മഴ അനുഭവപ്പെടുന്ന തരത്തിലേക്കാണ്. അങ്ങനെ പ്രവചനാതീതമാണ് കാലാവസ്ഥയും നിലമ്പൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥയും. S K N.
Thank you B Dileep Kumar. നിലമ്പൂരിൽ തുടരുകയാണ്.